നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vini Jr എന്ന കളിക്കാരൻ, Vini Jr എന്ന മനുഷ്യസ്നേഹി മനസ്സ് തുറക്കുകയാണ്. ബ്രസീലിനോടൊപ്പം തൻ്റെ ക്ലബിനോടൊപ്പം ഒരുപാട് കിരീടങ്ങൾ നേടണം, ശരിയാണ്, അതൊരു സ്വപ്നമാണ്. പക്ഷെ അതിനപ്പുറം തനിക്ക് സ്വപ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഓൾറെഡി അദ്ദേഹം നടത്തുന്ന ചാരിറ്റിയും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. ആ സപ്പോർട്ടിനാണ് അദ്ദേഹത്തിന് ബാലൻഡ്യൂർ അധികൃതർ കഴിഞ്ഞ തവണയല്ല അതിൻ്റെ മുമ്പത്തെ തവണ സോക്രട്ടീസ് അവാർഡ് കൊടുത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. നോക്കാം നമുക്ക്, കളിക്കളത്തിനപ്പുറത്തേക്ക് ഒരു ലെഗസി തനിക്ക് അവിടെ മാർക്ക് ചെയ്യണം. ഒരുപാട് പാവപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം, റോൾ മോഡലാവണം. യെസ്, Vini എന്ന മനുഷ്യസ്നേഹി, Vini എന്ന ഫുട്ബോളർ, അതിനപ്പുറം Vini എന്ന മനുഷ്യസ്നേഹി GQ എസ്പാനയോട് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഓൾറെഡി ഞാൻ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് അപ്പുറത്താണ്. എനിക്ക് കൂടുതൽ കിരീടങ്ങൾ നേടണം എൻ്റെ ക്ലബിനൊപ്പം, അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം ഒരുപാട് ഇമ്പോർട്ടൻ്റ് കിരീടങ്ങൾ നേടണം. എന്നാൽ അതിനൊക്കെ അപ്പുറം എനിക്ക് അടുത്ത ജനറേഷനെ ഇൻസ്പയർ ചെയ്യണം, അവരിൽ തന്നെ അവർക്ക് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെ അവരെ വളർത്തിയെടുക്കണം. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു ലെഗസി, ഫുട്ബോളിനപ്പുറം പോകുന്ന ഒരു ലെഗസി ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. എസ്പെഷ്യലി എൻ്റെ ഫൗണ്ടേഷൻ, ആ ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റം ബ്രസീലിൽ വളർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതുവഴി എനിക്കൊരു ലെഗസി അവിടെ വിട്ടേച്ച് പോകണം, ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും ഞാനൊരു റോൾ മോഡലായി മാറണം. ആ ഒരു റെസ്പോൺസിബിലിറ്റി ഞാൻ വളരെ സീരിയസ്ലി ഏറ്റെടുക്കുന്നുണ്ട്. റോൾ മോഡലാവുക എന്ന് പറഞ്ഞാൽ ഒരു റൈറ്റ് എക്സാമ്പിൾ, മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു റൈറ്റ് എക്സാമ്പിളായിട്ട് മാറണം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ stay focused, be humble and remember where I come from, അത് കൃത്യമായിട്ട് ഓർത്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ടേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും എനിക്ക് ഹാർഡ് വർക്കും റെസ്പെക്റ്റും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പോസിബിളായതെല്ലാം ചെയ്യാൻ പറ്റണം. എൻ്റെ പേരൻസ്, അവരാണ് എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. തീർച്ചയായിട്ടും അവർ വളരെ ഹാർഡ് വർക്ക് നടത്തി എനിക്ക് അവസരങ്ങൾ ഉണ്ടാക്കിത്തരാൻ ഇന്ന് ഞാൻ എത്തി ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എൻ്റെ പേരൻസാണ്. അവരുടെ ഡെഡിക്കേഷൻ, അവരുടെ സ്നേഹം, അവരുടെ സാക്രിഫൈസ്, അതാണ് എന്നെ മുന്നോട്ടേക്ക് ഓരോ ദിവസവും നയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ എനിക്ക് അത്രയധികം എനിക്ക് വേണ്ടി അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നതൊക്കെ തീർച്ചയായിട്ടും ഒരു പ്രൗഡായിട്ട് അവർക്ക് മാറ്റിക്കൊടുക്കണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്ലബിന് വേണ്ടിയിട്ടും രാജ്യത്തിന് വേണ്ടിയിട്ടും നേട്ടങ്ങൾ ഉണ്ടാക്കുക. അതിനപ്പുറം ഇങ്ങനെ പാവപ്പെട്ടവർക്ക് വേണ്ടിയും വർക്ക് ചെയ്യണം.
ഇപ്പോൾ ഹയസ്റ്റ് ലെവലിൽ, ബിഗ്ഗസ്റ്റ് ലെവലിൽ, ലോകത്തെ ഏറ്റവും വലിയ ക്ലബിൽ കളിക്കുക, എൻ്റെ ദേശീയ ടീമിന് വേണ്ടി കളിക്കുക, അതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയാം എൻ്റെ വഴികൾ ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്യുമെന്ന്. എസ്പെഷ്യലി ഞാൻ വന്നിടത്ത് നിന്നുള്ള കുഞ്ഞുങ്ങളത് ഇൻസ്പയർ ചെയ്യും. അതറിഞ്ഞുകൊണ്ട് തന്നെ, എൻ്റെ സ്റ്റോറി അറിഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും അവരെ മോട്ടിവേറ്റ് ചെയ്യണം. അവരുടെ സ്വപ്നങ്ങളിലേക്ക് അവരെ എത്താൻ സഹായിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകണം. എൻ്റെ ടീമിനെ, എൻ്റെ രാജ്യത്തെ, എൻ്റെ ഫാമിലിയെ ബിഗ്ഗസ്റ്റ് സ്റ്റേജുകളിൽ റെപ്രസെൻ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സംതിങ് സ്പെഷ്യലാണ് എന്ന് കൂടി ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. Vini എന്ന മനുഷ്യസ്നേഹിയെ തീർച്ചയായിട്ടും ഈ വാക്കുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഒപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നമ്മുടെ നേട്ടങ്ങൾ നമ്മളെപ്പോഴും സെലിബ്രേറ്റ് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സക്സസ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് നേടുന്നതല്ല, നമുക്കൊരു കൂട്ടായ പ്രയത്നത്തിലൂടെയാണ് ഫുട്ബോളിൽ സക്സസ് നേടാൻ പറ്റുക. ഇൻ ഫുട്ബോൾ നമ്മൾ ഈച്ച് അതർ മോട്ടിവേറ്റ് ചെയ്യണം, അങ്ങനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകണം. അതുപോലെ ഓരോ അച്ചീവ്മെൻറ്റുകളും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. അത് ടീമിൽ സ്വാഭാവികമായിട്ടും ഒരു പോസിറ്റീവ് സപ്പോർട്ടീവ് എൻവയോൺമെൻറ്റ് ഉണ്ടാക്കും. അത് പരസ്പരമുള്ള റെസ്പെക്റ്റും റെക്കഗ്നൈസിങ്ങും ഒക്കെ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. സോ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കൂടി നമ്മൾ ആഘോഷിക്കേണ്ടതുണ്ട് എന്നുകൂടി ഇപ്പോൾ Vini Jr പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.